കേട്ടോ.
ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 10 രൂപ.
ആ അല്ല, ഇതിന് പറ്റിയ ആളാ.
അടീനിയം അടീനിയം അടീനിയം, ഏതെടുത്താലും 10 രൂപ.
പൊടി അലക്കാതെ.
ആ വെറുതെ ഈ വീട്ടിൽ കുത്തിരുന്ന് ഫോണിൽ കുത്തിരിക്കുന്ന നേരം നോക്കി ആ ടൗണിലോട്ട് പോകാൻ പറ.
സൂപ്പറാ. അടീനിയം അടീനിയം അടീനിയം, ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 10 രൂപ. നല്ല ഹൈബ്രിഡ് സാധനമാണ്.
ആ ആ കൊള്ളാം.
അടീനിയം അടീനിയം. ഇതെന്തോടെ നീണ്ട സാധനം പിടിച്ചോണ്ട് വരുന്നത്?
ആ വരുന്ന വരവ് നോക്കുമല്ലോ. ഇങ്ങോട്ടൊന്ന് കൊണ്ടുപോകാ സിമിയൊന്ന്.
അതെന്തോ
ഇന്നലെ മുതൽ നോക്കിയിരിക്കുക.
അതെന്തോ സംഭവം? എന്തോ എന്താ സാധനം?
അത് സാധനമുണ്ട്.
അതിനാ ഈ രാവിലെ ഇവിടെ വന്ന് വടി പോലെ ഇരിക്കുന്ന അതിനാന്നോ?
അല്ല, ഇങ്ങോട്ടൊന്ന് വരുന്ന വരവ് കണ്ടില്ലേ? നമ്മളിവിടെ ആകാംക്ഷയോട് കുത്തിയിരിക്കുക. കണ്ടോളാഞ്ഞ് എന്തോന്നറിയാലോ.
എന്തോ എന്തോ സംഭവം? എന്തോ
എന്തോരു പ്രിയ ഇതെവിടുന്നാ ഇത്?
പ്രിയത്തിൻ്റെ അല്ല, എന്തായാലും കിട്ടിയില്ല.
എന്തോ സാധനം ഇതാരും എടുത്തു കൂട്ടിയേ?
ഇനി കൊണ്ടുവന്നു പൊട്ടിക്കാനേ. പൊട്ടിച്ചു നോക്കട്ടെ എന്തുവായാലും.
എന്ത്
ഇതാരും മമ്മി ഓർഡർ ചെയ്തെന്നോ?
ആരായാലും എന്തുവാ നിനക്കെന്താ?
മമ്മി ഓർഡർ ചെയ്തെന്നോ?
ഇതെന്തുവാടേ സാധനം പറ, ചുമ്മാ രണ്ടുപേരും കൂടെ.
എനിക്കറിയത്തില്ല എന്തോ സാധനം. ഒന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു.
മമ്മിക്ക് ഇതെങ്ങനെ അറിയാ?
എനിക്കറിയാം, അയച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
എന്തോ ആരാച്ച്?
എൻ്റെ മോളെ.
ഓ ചുമ്മാ അതല്ല ഇത്രയും പ്രിയ എന്നാ
ഓ
ഓ,
എന്നാന്ന് പറയാൻ എന്തുവാ?
ഇത് നിനക്ക് ഇവിടുന്ന് കിട്ടി?
ഇത് ഇത്ര പ്രിയം.
ആ
എടാ എന്നെ കൊറിയറുകാർ
ആ,
ആ ആ നല്ല കാര്യം.
വിളിച്ചപ്പോ ഞാൻ പോയി സാധനം മേടിച്ചോണ്ട് വന്നു. ഓ മോള് വിളിച്ച് അമ്മ എടുത്ത് പറഞ്ഞു. അതുകൊണ്ട് അമ്മ കാത്തിരിക്കുന്നു.
ഇതെന്ത് സാധനം? എന്തത്?
ഒന്ന് പൊട്ടിയില്ലേ?
ആ കാത്തിരുന്നില്ലേ? പൊട്ടിക്കാനുള്ള സാധനം എടുത്തോണ്ട് വെക്കാൻ എന്തായിരുന്നു? പൊട്ടിക്കേ.
ഇത് കണ്ടിട്ട് പ്ലാന്റാ.
എന്താ പ്ലാന്റ്?
അതാ പറഞ്ഞു ചെടി
ചെടിയോ?
ഞാൻ പൊട്ടിക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഒന്നുമില്ല.
ഞാൻ താണ്ട ഈ സാധനം എടുത്തിട്ടുണ്ടെന്ന് എന്തിനാ?
എന്നാ പൊട്ടിര് പൊട്ടിര്.
എനിക്ക് തിന്നാനൊന്നും ഉള്ള സാധനമല്ല ഇത്.
ഓ എന്തോ ആയാലും ആ വെപ്രാളവും ആ ഒരു ആകാംക്ഷ.
എന്നാ ഞാൻ എൻ്റെ കൂടെ അല്ല, എൻ്റെ കൂടെ ഇവിടെ ഇരുന്നയാ.
ആ അതങ്ങനെ അമക്കി അമക്കി.
എന്നിട്ട് എൻ്റെ അടുത്തൊന്നും പറയുമല്ലോ. വല്ലാത്ത മനസ്സാ.
എടാ സർപ്രൈസ്.
ഓ ആർക്കാ?
സ്വന്തം സ്വന്തം മോൻ്റെ അടുത്തായിട്ട് ഒരു സർപ്രൈസ്.
സ്വന്തം മോനായാലും മോളായാലും എല്ലാം ഒന്നേ ഉള്ളൂ.
ഇത് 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 എവിടത്തേക്കാ ഇനി ഇത് പൊട്ടിക്കാമോ?
ചില സമയം
പൊട്ടിയുടെ ഏർക്ക.
ഇത് പൊട്ടിക്കുന്നതിന് കുഴപ്പമുണ്ടോ ഇനി?
ഞങ്ങളെന്തിനാ ഇങ്ങോട്ട് അയച്ചിരുന്നാ പിന്നെ അവൾക്ക് അവിടെ വീട്ടിലോട്ട് അയച്ചാൽ പോരായിരുന്നു.
അവിടെ ഇരിക്കുന്നു കൂഞ്ചാളി.
ആ പൂഞ്ചാളി ഇല്ലെങ്കിൽ. ആഹാ
മാറാങ്ങോട്ടെ, നോക്കട്ടെ.
ചെടി അതിനായിരുന്നു ഇത്ര വലിയ പ്രിയം.
ആഹാ എടെ ചെടിയാടേ, അത് അവർ വലിയ അയച്ചിട്ട് അയച്ചാ നിനക്കെന്താ വേണം?
എൻ്റെ അമ്മച്ചി മാറി പട്ടി.
ഓ എനിക്കൊന്നും വേണ്ടേ എന്റെ പൊന്നെ.
എടേ ഇതെന്ത് മണ്ണോ വളമോ? എന്നാ മമ്മിക്കുള്ളതാ, ഇത് തിന്നാനായിരിക്കും.
ഏത് കിഴുത്ത വീണ് ഉറമ്പര്.
ഓ ഇതില്ല സാധനം. ഇതിൻ്റെ പേരെന്തുവാ?
അദാനി.
മദാനിയോ?
അദാനിയല്ല, അംബാനി.
മദാനിയോ?
എൻ്റെ ദൈവമേ, ഇതെന്തു സാധനം? ഓ ഇതിനെന്തോ ഈ പറയുന്നേ?
എന്താ അതിന് പേരാ അദാനി.
അഡ്രീന. ആ ഈ മൂട് വീർത്ത് വരുന്നത് ഇത് ഓരോ ഇത് നല്ല ചെടിയാ.
മണ്ണ് പോകാതെ നോക്ക്, മണ്ണ് പോകാതെ നോക്ക്.
ഇത് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. അഡ്രീനം, അഡ്രീനിയം.
അദീന അദീന
ആ മദീന.
1 2 3
എല്ലാം ഒരു സൈസാണ്.
4, ഓ എൻ്റെ അമ്മച്ചി, 5 6. കുഞ്ഞോക്ക് പണിയായി.
ഓ ഇതിനായിരിക്കും ഇന്നലെ എല്ലുപൊടി മേടിച്ചോണ്ട് വെച്ചേക്കുന്നത്.
ആ 6 1 7
ഓ അതെ അതെ.
ചെടിക്ക് എല്ലുപൊടി ഏതുണ്ട്? ഞാൻ എടുത്തോണ്ട് വരാം.
1 8 1 9 10 എണ്ണം ഉണ്ട്.
ഓ
എല്ലാം വെറൈറ്റി നിറമായിരിക്കും. ചേച്ചി വിളിച്ച് പറയാൻ എന്തായാലും ചേച്ചി വിളിച്ചായിരുന്നോ?
അയ്യോ ഇല്ല, അതവിടെ കാണിക്കണമെന്ന് പറഞ്ഞ. എൻ്റെ ഫോണിഞ്ഞെടുത്ത രശ്മി.
ജൂലി പോ, ജൂലി ഇവിടെ
എനിക്ക് വിളിടി, ഒന്ന് വിളി.
മോളെ വിളിക്കോ. എന്തിനാ ഇത്ര വെപ്രാളം? കാണത്തില്ലയോ? എന്നാ വിളിക്ക്. ഓ വെപ്രാളം വെപ്രാളം.
ഇതിനെയാ എവിടെ കൊണ്ടുപോകാനാ? ഇവിടെ നടാനാ?
ചട്ടിക്കകത്ത് നിറച്ച് വെക്കണം. ഇവിടെ വേണമെങ്കിൽ ഇവിടെ എടുക്കണം, അവിടെ വേണമെങ്കിൽ അവിടെ എടുക്കണം.
അതെങ്ങനെയാ ചേച്ചി എടുത്ത് ചോദിര്? ഇതെന്തോ ഉദ്ദേശമെന്ന് ചോദിര്. ഇത് എന്തോ വേണം?
ചട്ടിക്കകത്ത് നടാന്.
ആ
ചട്ടിക്കകത്ത് നടണം. ഇവിടെ നടട്ടോ അതോ തറയെ നടട്ടോ?
ചെടി കണ്ടോടി? ഡേ ചെടിയുണ്ടോ?
തറയെ നടട്ടോ?
അവിടെ ഉറങ്ങുവാ. അമ്മയ്ക്ക് ഇവിടെ വെപ്രാളം.
ഞങ്ങൾ ചെടിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ? ചെറുതും വലുതും ഒക്കെ ഉണ്ട്. പൂവൊന്നും ഉള്ളതൊന്നുമല്ല.
പൂവൊന്നുമില്ല, തയ്യല്ലേ ഇത്.
ചേച്ചിയുടെ ചോദിച്ചിട്ട് എന്റെ കറക്റ്റ് പേരെന്തോന്നു?
ഏട്ടാ ഇതിൻ്റെ പേരെന്തുവാ? കറക്റ്റ് പേര്? ഇതിൻ്റെ പേരെന്തുവാ? അഡീനിയം.
അഡ്രീനിയ വന്നു, നദീനെ വന്നു, എന്തെല്ലാം വന്നു.
ആണ്ട് ഇത് കണ്ടോ, എല്ലുപൊടി വരെ എന്നെ മരുമോളെ കൊണ്ട് വാങ്ങിപ്പിച്ച്, എന്നിട്ട് കാര്യം പറഞ്ഞില്ല. അതാണ് അമ്മ. ഒന്നിലുമില്ല,
പിന്നെ ഒരു പൂവോടാ തരുന്നത്.
പൂവില്ല. 10 എണ്ണം ഉണ്ട്, 10 എണ്ണം.
ഞാൻ പോവും. എന്തൊരു സാധനമായാലും ഇങ്ങനെ പ്രിയം കാണിക്കല്ലേ കേട്ടോ. ആ ആ
ഇല്ലടേ, പ്രിയ ഉണ്ടെങ്കിലേ ഉള്ളാവൂ.
കഷ്ടപ്പെട്ട് അവള് വിളി കൊണ്ട് വന്നതും പോരെ മമ്മിയുടെ ഡിമാൻഡും കാണണം.
ഒരു കഷ്ടവും പെട്ടില്ല, വണ്ടിക്കകത്ത് വെച്ചോണ്ട് വന്നതാ.
ആയിക്കോട്ടെ, എന്നാ ഇയാൾ പോയി എടുക്കാൻ എന്തായിരുന്നു?
ഒരു കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് അയച്ചു തന്നവരെ എന്താ പറയണമെന്ന്.
കഷ്ടപ്പെട്ട് അവരാഴ്ച തന്നെയല്ലല്ലോ അവർ വിളിച്ച് പറഞ്ഞ് കാശും കൊടുത്തപ്പോൾ സാധനം വന്ന്.
ആ ആയിക്കോട്ടെ, കാശ് കൊടുത്തോ?
ആ,
ആ,
ആ അത് പ്രിയമുണ്ട്.
അങ്ങനെ കഷ്ടപ്പാടൊന്നുമില്ല.
അതാ ചിന്തിക്കണ്ടേ.
Adenium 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 adenium.
ആ ഇല്ല ഇല്ല, പൊലാമുക്കിലോട്ട് ചെന്നൊന്നിരിക്കാവോ? ഈ വീട്ടിൽ വെറുതെ ഇരുന്ന് കുത്തുന്ന നേരെ നോക്കി അങ്ങനെ ഇരിക്കെ. ഇതിന് പറ്റിയ ആളാ കേട്ടോ.
ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 10 രൂപ.
ആ അല്ല, ഇതിന് പറ്റിയ ആളാ.
അഡീനിയം അഡീനിയം അഡീനിയം, ഏതെടുത്താലും 10 രൂപ.
പൊടി അലക്കാതെ
ആ വെറുതെ ഈ വീട്ടിൽ കുത്തിരുന്ന് ഫോണിൽ കുത്തിരിക്കുന്ന നേരം നോക്കി ആ ടൗണിലോട്ട് പോകാൻ പറ.
സൂപ്പറാണ്. അഡീനിയം അഡീനിയം അഡീനിയം, ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 10 രൂപ. നല്ല ഹൈബ്രിഡ് സാധനമാണ്.
ആ ആ കൊള്ളാം,
അഡീനിയം അഡീനിയം അഡീനിയം
നടാൻ നോക്കടാ ഇത്.
നല്ല പണി കേട്ടോ.
സൂപ്പറാണ്, സൂപ്പറാണ്. ആ,
പണിയില്ലാത്തവർക്ക് പണി കേട്ടോ. വിയർപ്പിന്റെ അസുഖം മാറും.
ഏത് ജോലിയും ചെയ്യും, ഏത് ജോലിയും.
അതാ വിയർപ്പിന്റെ അസുഖം മാറും.